Hello സുന്ദരീസ്, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ പ്രസ് ആക്കാൻ ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഒരു കാര്യം, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ്, എങ്കിലും ഈ ഒരു വീഡിയോയിലും പറയുകയാണ്. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കയറി കാണണം, അല്ലെങ്കിൽ അപ്ഡേഷൻസൊക്കെ ഗ്രൂപ്പിൽ വരുന്നത് കാണണം എന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കയറി കാണാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. ഒരുപാട് അപ്ഡേഷൻസ് ഒന്നുമില്ല, ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ. മീൻസ് ചെറിയ ചെറിയ വീഡിയോസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരുപാട് അപ്ഡേഷൻസ് ഒന്നുമില്ല, എല്ലാം റേറ്റ് കുറഞ്ഞ ഓഫർ മെറ്റീരിയൽസാണ്. അതായത് ക്രിസ്മസ് ഓഫർ കളക്ഷൻസിൽ പെടുന്ന മെറ്റീരിയൽസാണ്. അപ്പം റെഡ് കളർ കോംബോ ഇത് വേണം എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്കിലേക്ക് നമ്മൾ റെഡ് വൈറ്റ് കോംബോയിലുള്ള മെറ്റീരിയൽസ് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് റെഡിമെയ്ഡ് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. റെഡ് കളറിലും വൈറ്റ് കളറിലും വന്നിട്ടുള്ളത് ഹക്കോബ ഫാബ്രിക്, അതൊക്കെ വേണം എന്നുള്ളവരൊന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയാൽ മതി. കാരണം അതിൻ്റെ അകത്താണ് നമ്മൾ കൂടുതലും റെഡിമെയ്ഡ്സിൻ്റെ അപ്ഡേഷൻസ് ഇട്ട് പോകുന്നത്. നമ്മൾ യൂട്യൂബിൽ അങ്ങനെ അധികം റെഡിമെയ്ഡിൻ്റെ അപ്ഡേഷൻസ് ഇടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതൊക്കെ ബന്ധാനിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം റീസ്റ്റോക്ക്ഡ് ഐറ്റംസാണ്. അതുകൊണ്ട് തന്നെ ചോദിച്ചിട്ട് കിട്ടാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് വീഡിയോ ഇടുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ റീസ്റ്റോക്ക് വീഡിയോസ് ഇടാറുണ്ട്. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറിന് കാണാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിലായിരിക്കുമല്ലോ കൂടുതലും പ്ലാറ്റ്ഫോം, ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് യൂട്യൂബും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് യൂട്യൂബിൻ്റെ പേജിൽ നമുക്കൊരു പേജിൽ അപ്ഡേറ്റ് ചെയ്ത് വിടുന്നത്. അപ്പം മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു ബിഗിനിങ് സ്റ്റേജാണ്. നമ്മൾ ഒരു സ്റ്റേജിൽ നിന്നും മറ്റൊരു സ്റ്റേജിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽപ്പ് നമുക്ക് അത്യാവശ്യമാണ്. സോ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഒരുപാട് സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം വന്ന സമയത്തൊക്കെ നല്ലപോലെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് രണ്ടും കൂടെ ജോലിയും ഇതും കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടുന്നത്. എങ്കിലും നമ്മുടെ അപ്ഡേഷൻസ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. എല്ലാ ദിവസവും നമുക്ക് വീഡിയോസ് ഇല്ല എങ്കിൽ പോലും നമ്മൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേഷൻസ് ഇടുന്നുണ്ട്. സോ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്ഡേഷൻസ് കാണാവുന്നതാണ്. നമ്മൾ ഈവനിങ്ങിൽ അല്ലെങ്കിൽ മോർണിംഗിലായിരിക്കും സെക്ഷനിലുമായിരിക്കും നമ്മൾ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷൻസോ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ കയറാനായിട്ടുള്ള ലിങ്കോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യം ഉണ്ട്, സെപ്പറേറ്റ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ, അതായത് കൂടത്തിലൊരു സ്ക്രീനിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്, that is WhatsApp നമ്പറാണ്. സോ ആ ഒരു നമ്പറിലോട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഗ്രൂപ്പിൽ കയറാനായിട്ടുള്ള ലിങ്ക് കിട്ടുന്നതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രൂപ്പിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക്, അതായത് വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ ഒരു വീഡിയോയുടെ അല്ല, ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം കൊടുത്തിട്ടുണ്ട് ലിങ്കുകൾ. ചില വീഡിയോസിന് മാത്രമേ ഇല്ലാത്തതുള്ളൂ. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. അപ്പം ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. Thank you for watching our video. ഇനി ഒരു ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. മാക്സിമം ഷോർട്ട് വീഡിയോയും കൂടെ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Thank.